ഞാനൊരു വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പം ഫസ്റ്റ്
രാത്രിയോടെയാണോ സംഭവം?
എല്ലാം അറിയാൻ പറ്റും. അപ്പം അതിനു വേണ്ടിയാണ് കൊടുത്തിട്ടുണ്ട്, പെറ്റീഷൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതവർ കണ്ടുപിടിക്കുമെന്നും പറഞ്ഞു.
ഈ സംഭവം നടക്കുമ്പോൾ മോൻ വീട്ടിലുണ്ടായിരുന്നോ?
ഈ സൂയിസൈഡ് നടന്നപ്പോഴാ ആ ഉണ്ടായിരുന്നു.
ആരൊക്കെയായിരുന്നു? അമ്മ അമ്മയുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ മൂന്ന് പേര്, പിന്നെ ചേച്ചി, അമ്മയും അച്ഛനും അകത്തായിരുന്നു. ഞാൻ ഇവിടെ വെളിയിലാണ് കിടന്നത്.
ഈ രാത്രിയോടെയാണോ സംഭവം?
രാത്രി.
ഇതെപ്പോഴാണ് കാണുന്നത് നിങ്ങൾ?
ഏകദേശം ഞാൻ ഒരു പതിനൊന്ന്, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി ഇരിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കി. അപ്പം പതിനൊന്നരയൊക്കെ ആയപ്പോൾ നോക്കിയപ്പോൾ ഫോൺ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഒരേ ഇരിപ്പിരിക്കുന്നു. അപ്പം വയലന്റ്.
ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. തിരുവനന്തപുരം. അതായത് പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അത് മാത്രമല്ല കുട്ടിയെ ആത്മഹത്യയിലോട്ട് തള്ളിവിട്ടു. ഇതാണ് ഞാൻ വായിച്ചിട്ടുള്ള ന്യൂസ്. തിരുവനന്തപുരത്ത് നടക്കുന്ന സംഭവമാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ. അതിൽ പെണ്ണിൻ്റെ പേര് പറയുന്നില്ല, ആണിൻ്റെ പേര് പറയുന്നു ബിനോയ് എന്ന് പറയുന്നു. ബിനോയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്, പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സാണ്. ഓക്കെ, അപ്പോൾ ഇവർ തമ്മിൽ ഒരുപാട് ഇൻസ്റ്റാഗ്രാം റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഒന്നിച്ച്. ഭയങ്കരധികം ഫോളോവേഴ്സ് ഉണ്ട് ഇവർക്ക്, ഫാൻസ് ഉണ്ട്. അങ്ങനെ ഇവർ ഭയങ്കരധികം ക്ലോസ്ഡായി, അങ്ങനെ ഇവർ പ്രണയത്തിലായി. ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു. അതിനുശേഷം ഈ കുട്ടിയെ ഇവൻ പലപ്പോഴായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടി ഗർഭിണിയായിട്ടുണ്ട്. അതിനുശേഷം ഗർഭഛിദ്രം നടത്തി. അതിനു വേണ്ടിയിട്ട് ഇവൻ കുറേ മരുന്നുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് ഈ വാർത്തയെ ബന്ധപ്പെട്ട്. അപ്പോൾ ഈ കുട്ടി സൂയിസൈഡ് ചെയ്തു എന്ന വാർത്തയാണ് ആദ്യം വന്നത്. അപ്പോൾ സൂയിസൈഡ് ചെയ്തു എന്ന വാർത്ത വന്നപ്പോൾ എങ്ങനെ ചെയ്തു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പം എല്ലാവരും പറഞ്ഞ കാര്യം എന്താ? സൈബർ ബുള്ളിങ്, സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നുള്ള ബുള്ളിങ് കൊണ്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നുള്ളത്. അത് കേട്ടപാടെ എനിക്ക് ചിരിക്കാനാണ് തോന്നിയത്. കാരണം അങ്ങനെ ആരെങ്കിലും പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമോ? സൈബർ ബുള്ളിങ്, അത് കാരണമില്ലാതെ സൈബർ സൈബർ ബുള്ളിങ് ചെയ്തു കഴിഞ്ഞാൽ ആരെങ്കിലും സൂയിസൈഡ് ചെയ്യുമോ? ഒരിക്കലുമില്ല. ഇതിന് മുമ്പ് നടന്നിട്ടുള്ള പല കേസുകളിലും സൈബർ ബുള്ളിങ് സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നടന്നിട്ടുള്ള സംഭവങ്ങൾ മരിച്ചതിന് ശേഷമാണ് കണ്ടെത്തിയത് പലപ്പോഴും. ആ കുട്ടിയുടെ മരണക്കുറിപ്പിൽ ബിനോയ് എന്ന് പരാമർശിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ബിനോയിയോട് സുഖമായിട്ടിരിക്കാൻ പറയൂ എന്നുള്ള ഒന്ന് രണ്ട് വാചകങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്, ഏ സോറി എഴുതി എഴുതിയിട്ടുള്ളത്. ഈ കുട്ടിൻ്റെ പാരൻസ് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കു ഈ പറഞ്ഞ ബിനോയ്ക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും തൻ്റെ മകളെ മകളുമായി ബ്രേക്കപ്പ് ആവുകയും ചെയ്തു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, എന്തുകൊണ്ട് പാരൻസ് ഇതിനെ സ്റ്റോപ്പ് ചെയ്തില്ല. തീർച്ചയായിട്ടും ഈ വിഷയം വീട്ടിൽ അറിയുകയും ഈ ബിനോയുമായിട്ടുള്ള ബന്ധം നിർത്തണമെന്ന് വീട്ടുകാർ സംസാരിക്കുകയും ചെയ്തു. കാരണം കുട്ടിക്ക് പതിനെട്ട് വയസ്സായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടും പിന്നെ വലുതായിട്ട് കല്യാണം കഴിപ്പിക്കാമെന്നോ അങ്ങനെയൊക്കെ സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. ബിനോയിൻ്റെ വീട്ടിലും ഇതുപോലെ തന്നെ നെഗറ്റീവായിരുന്നു സംഭവം എന്നാണ് ഈ പറഞ്ഞ ഈ തൻ്റെ മകൾ സംസാരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള അറിവേ നമുക്കുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ട് വീട്ടുകാരും എതിർത്തു എന്നാണ് പറയാൻ പറയാനുള്ളത്. കാരണം കുട്ടികളാണ്, പക്വത ആയിട്ടില്ല, ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാനോ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നും അവർക്കായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ബ്രേക്കപ്പ് എന്നൊരു സംഭവം എന്ന് വെച്ച് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ. ലവ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉള്ള പോലെ തന്നെ ബ്രേക്കപ്പ് എന്നൊരു ട്രെൻഡിങ് ആണ്. കാരണം ഈ ബ്രേക്ക് ഈ ലവ് എന്ന് പറയുന്നത് it's not a promise to marriage എന്നാണ്. അത് ആർക്കും ആരോടും വേണമെങ്കിൽ തോന്നാം, ആവാം. പക്ഷെ മാരേജ് എന്ന സംഭവം അത് എന്നിട്ടുള്ളൊരു ഇതല്ല അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്കപ്പ് ഏറ്റവും കൂടുതൽ ലവിൽ ഉണ്ടാവാറുണ്ട്, ലവ് റിലേഷൻഷിപ്പിൽ. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബ്രേക്കപ്സ് ഉണ്ടായിട്ടുള്ള കേസുകളാണ്. ഒരു ശതമാനമേ ഉള്ളൂ സക്സസ് ആയിട്ടുള്ളത്. ആ ബ്രേക്കപ്പ് ഇല്ലാതെ ആ റിലേഷൻ മാരേജിലോട്ട് മാരേജിലോട്ട് പോവുകയും അവർ സുഖമായിട്ട് ജീവിക്കുന്നുള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബ്രേക്കപ്പ് കേസുകളാണ് ഈ ലവ് റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഈ പ്രേമിക്കാൻ പേടിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളത് കാരണം. ആൺകുട്ടികൾക്ക് പിന്നെ അങ്ങനെ ഒരു ചിന്തയില്ല, അവർക്കങ്ങനെ ഒരു ലവിനോട് പ്രേ പേടിയോ ഭയമോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ പെൺകുട്ടികൾക്ക് പേടിയുണ്ട്. പക്ഷെ ആൺകുട്ടികൾ ഭൂരിപക്ഷം പല ആൾക്കാർ ഇപ്പം കുറച്ച് ഈ ബ്രേക്കപ്പും കാര്യങ്ങളുള്ളത് കൊണ്ട് സിംഗിളായി ജീവിക്കാൻ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വിഷയത്തെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലോട്ട് വരാം, നമ്മളിപ്പോൾ എന്താ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിലോട്ട്. ഓക്കെ, അങ്ങനെ ബ്രേക്കപ്പ് ആവാനുള്ള കാരണം പറയുന്നത് ഈ ബിനോയ്ക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. കാരണം ഇൻഫ്ലുവൻസർ അല്ലേ, സ്വാഭാവികമായിട്ടൊരു ഇൻഫ്ലുവൻസർ ഇൻസ്റ്റയിലൊക്കെ ഫേമസ് ആകുമ്പോൾ ഒരു പയ്യന് ഒരുപാട് ഫാൻസ് വരും, പെൺകുട്ടികൾ എന്തായാലും മെസ്സേജ് കാര്യങ്ങൾ വരും. അപ്പോൾ എന്തായാലും ബിനോയ് അങ്ങോട്ട് ചാടാൻ ചാൻസ് കൂടുതലാണ്. കാരണം പക്വതയില്ലാത്ത പയ്യനാണ്, നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിനോയ്ക്ക് വേറെ റിലേഷൻഷിപ്പ് വരികയും ഈ കുട്ടി അറിയുകയും ചെയ്തു, ഈ മരിച്ച കുട്ടി അറിയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ബ്രേക്കപ്പ് ഉണ്ടാവുകയും അവർ തമ്മിൽ പ്രശ്നങ്ങളാവുകയും അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഈ കുട്ടിക്ക് മാനസികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് അന്വേഷണവും കാര്യങ്ങളൊക്കെ പിന്നീട് വന്നപ്പോൾ മനസ്സിലായത് ഈ കുട്ടി പ്രഗ്നൻ്റ് ആവുകയും അത് അബോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ ഇവ ഈ പയ്യനാണ് നിർബന്ധിച്ചിട്ടുള്ളത്. ഇവളെ പല സ്ഥലങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോവുകയും റിസോർട്ടുകളിൽ അവിടെ ഇവിടെ കൂട്ടിക്കൊണ്ടുപോവുകയും അങ്ങനെ പല രീതിയിലുള്ള ലൈംഗികമായിട്ട് ആ കുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ മാധ്യമങ്ങൾ പീഡിപ്പിക്കുക എന്നാണ് സംസാരിച്ചിട്ടുള്ളത്. ആക്ച്വലി പീഡനം ആവണമെന്നില്ല, കാരണം ഈ കുട്ടി ഓൾറെഡി അവനുമായിട്ട് റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണ് പീഡനമായിട്ട് മാറുക എന്നുള്ള ക്വസ്റ്റ്യൻ ഇങ്ങനെ ഉണ്ട്, ക്വസ്റ്റ്യൻ മാർക്കുണ്ട്.
കാരണം എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, കുറ്റം ഈ സംഭവം ചെയ്തതിപ്പോൾ രണ്ടുപേരുടെയും ആൺകുട്ടിയും പെൺകുട്ടിയും അറിഞ്ഞിട്ടായിരിക്കും. പോസ്കോ വിടാം നമുക്ക്, പക്ഷേ അത് നേരെ തിരിച്ചു വരുന്നത് ആൺകുട്ടികൾ കുറ്റം ചെയ്തെന്ന രീതിയിലായിരിക്കും. പെൺകുട്ടി അതിൽ ഇൻവോൾവ്ഡ് ആണ്, ആ കുട്ടിയുടെ സമ്മതത്തോടു കൂടിയായിരിക്കും ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. എന്നാലും വരിക പീഡിപ്പിച്ചു എന്നിട്ടുള്ളതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇതിനെ ഇതാക്കി പറയല്ല, ബട്ട് അങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ബിനോയിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല കേട്ടോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ കുട്ടി പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ ആ കുട്ടി പ്രഗ്നൻ്റ് ആവുകയും അത് നശിപ്പിക്കാൻ വേണ്ടി കുറേ മരുന്നുകൾ കൊടുക്കുകയും ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനൊക്കെ ശേഷമാണ് ഈ ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ കുട്ടി ടോട്ടലി മൗ മൈൻഡ് ഔട്ടായി, കാരണം ഡിപ്രഷൻ സ്റ്റേജിലോട്ടായി. കാരണം കുട്ടിക്ക് ആകെ കുറേ മരുന്ന് കുടിച്ചതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, പിന്നെ ഈ പറഞ്ഞ ബ്രേക്കപ്പ് കാര്യങ്ങൾ, കാരണം അത്രത്തോളം അവർ ഡീപ്പായിരുന്നു അവരുടെ റിലേഷൻ. അങ്ങനെ ആ കുട്ടി ആ ഇത് നിൽക്കുന്ന സമയത്താണ് ബിനോയി വീണ്ടും കാണുകയും പിന്നെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുക്കുകയും ചെയ്തത്. അപ്പോൾ അതിനുശേഷം കുട്ടി വീട്ടിൽ പോയിട്ട് സൂയിസൈഡ് ചെയ്തത്, അതായത് തൂങ്ങി മരിച്ചു. മരിച്ചിട്ടില്ല കുട്ടി, പിന്നെ ആ കുട്ടി ഹോസ്പിറ്റലൈസിൽ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്തു. അങ്ങനെ അവിടുന്നാണ് മരണം സംഭവിച്ചത്. അപ്പോൾ ഇതാണ് ആ സംഭവം. അതിനുശേഷമാണ് ഈ കേസും കാര്യങ്ങളൊക്കെ ആയി വന്നത്. കാരണം ഓഫ് കോഴ്സ് മനുഷ്യന് ശേഷമാണല്ലോ ആൾക്കാർ ഇതിനെ പ്രതികരിക്കുക. അപ്പോൾ വീട്ടുകാർ കംപ്ലൈൻറ്റ് ചെയ്യുകയും ബിനോയ്ക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തു. ബിനോയെ പോലീസ് പൊക്കുകയും ചെയ്തു. ബിനോയ് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അവസാനം റിമാൻഡിലായി ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ബിനോയ്ക്കുള്ള കേസുകൾ എന്ന് പറഞ്ഞാൽ പോസ്കോ ആണ് ഫസ്റ്റ്. പതിനേഴ് വയസ്സായ കുട്ടിയെ പ്രേമിച്ചു, പീഡിപ്പിച്ചു, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ അത് പിന്നെ ആത്മഹത്യ പ്രേ കുറേ സംഭവങ്ങൾ ചുറ്റിപ്പറ്റി വരുന്നു. മയക്കുമരുന്ന് മാഫിയ, ടാറ്റോ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് വരുന്നു. അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അതൊക്കെ എന്താണ് ആൾക്കാർ സംസാരിക്കുന്നുള്ളത്, അതൊക്കെ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഈ ബിനോയ്ക്ക് ഇവരുമായിട്ടുള്ള ബന്ധമുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ബിനോയുടെ ഫ്രണ്ട്സ് ഈ പറഞ്ഞ മരിച്ച കുട്ടിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു എന്നൊക്കെ പറയുന്നു. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഐഡിയ ഇല്ല. അതൊക്കെ പോലീസ് അന്വേഷിച്ചുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ കേൾക്കുന്നു. നമ്മളിപ്പം ഈ ഈ മാത്രം ഈ പറഞ്ഞ ബിനോയ് ഈ പറഞ്ഞ മരിച്ച കുട്ടിയെക്കുറിച്ച് മാത്രം നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പം നമ്മൾ സംസാരിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, ഒരു പ്രായപൂർത്തിആവാത്ത പെൺകുട്ടി റിലേഷൻഷിപ്പിലാവുക പറഞ്ഞാൽ it's common, അങ്ങനെ ഉണ്ടായിട്ടുണ്ട് പല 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 ഇതിപ്പോൾ ആദ്യത്തെ കേസല്ല, ഒരുപാട് പേരുണ്ട്. പ്ലസ് ടു പത്താം ക്ലാസ്സിൽ നിന്ന് പ്രേമിക്കുന്ന ആൾക്കാരുണ്ട്, പ്ലസ് വണ്ണിൽ പ്രേമിക്കുന്ന ആൾക്കാരുണ്ട്, ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പ്രേമിക്കുന്ന ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്നും ഇപ്പോൾ നമുക്ക് പിടിച്ചിട്ട് പിടിച്ചകത്തിടാൻ പറ്റില്ല. ഓക്കെ, സ്കൂൾ പഠിക്കുന്ന കുട്ടികളൊക്കെ പ്രേമിക്കുന്നവരുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വീട്ടുകാരാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ പ്രണയം ഉണ്ടാകുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് കൗൺസിലിംഗ് കൊടുക്കേണ്ട ആളുകൾ വീട്ടുകാരാണ്. വീട്ടുകാർ ചെയ്യണം, വീട്ടുകാർ ശ്രദ്ധിക്കണം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഓക്കെ, അതാണായാലും പെണ്ണായാലും. കാരണം ഒരു കുട്ടിയെ നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ആ റിസ്ക് നമ്മൾ എടുക്കും. ഒരു കുട്ടിയെ നമ്മൾ ജനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈസി ആയിരിക്കും, പക്ഷേ ആ കുട്ടിയെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ട ചെറുപ്രായത്തിലുള്ള പ്രണയമായാലും എന്താ ഫീലിങ്സ് ഒക്കെ വരും. പക്ഷെ നമ്മളത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് തിരുത്തി കൊണ്ടുവരണം. പാരൻസ് ചെയ്യേണ്ട കാര്യം അതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ബോത്ത് സൈഡാണ്. ആൺകുട്ടിയാണെങ്കിലും അങ്ങനെയാണ്, പെൺകുട്ടിയാണെങ്കിലും അങ്ങനെയാണ്. ഓക്കെ, അല്ലാതെ നമ്മൾ അവരെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതായത് ഒരു കുട്ടി കുട്ടിയുടെ പേഴ്സണൽ കാര്യങ്ങൾ പാരൻസ് ഇടപെടാതിരിക്കുക, കുട്ടികളായിരിക്കുന്ന സമയത്ത് അത് ചെയ്യാതിരിക്കരുത്. അവർക്ക് എല്ലാ കാര്യങ്ങളും, ഒരു ദിവസം സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവരോട് സംസാരിക്കണം. കുറേ കാര്യങ്ങളുണ്ട് അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഒരു കൗൺസിലിങ്ങിന് സൈക്കാട്രി അടുത്തൊക്കെ പോകുമ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയുള്ളൂ, കാരണം ഞാനതിൽ എക്സ്പേർട്ട് അല്ല. പക്ഷെ അങ്ങനെയാണ് എൻ്റെ റിയാലിറ്റി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നതിൻ്റെ പ്രശ്നങ്ങളാണ് ഈ ആത്മഹത്യ കാര്യങ്ങളൊക്കെ എത്തിക്കുക സത്യം പറഞ്ഞാൽ. പിന്നെ പറയാനുള്ള കാര്യം ഈ ആൺകുട്ടിയുടെ കേസാണ്. ഈ ആൺകുട്ടിക്ക് ഒത്തിരി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു പറഞ്ഞു. സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ ആൺകുട്ടികൾക്ക് ഇപ്പം ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ഒന്നിലധികം റിലേഷൻഷിപ്പ് ഉണ്ട്, സത്യം അതാണ്. അപ്പോൾ ഈ ഒന്നിലധികം റിലേഷൻഷിപ്പ് ഓടി എത്തിക്കില്ല, അതാണ് സത്യം. അത് അത് ആർക്കും ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പോകുന്ന സംഭവമല്ല, അത് ആദ്യം മനസ്സിലാക്കുക. സ്റ്റിക്ക് ഇൻ വൺ, അല്ലെങ്കിൽ പിന്നെ അതിന് പോകാതിരിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഈ കാരണം ഇപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ ആയാലും ഇനിയിപ്പോൾ വലിയ ഫേ ഫേമസ് സെലിബ്രിറ്റി ആയാലും ആരാണെങ്കിലും സ്വ സ്വാഭാവികമായിട്ട് ഫാൻസ് വരും. ഈ ഫാൻസ് വരുന്ന പെൺകുട്ടികൾക്ക് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവർക്ക് അങ്ങ് അഡിക്റ്റഡ് ആയി പോകും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ മാരീഡ് ആയിരിക്കാം, ചിലപ്പോൾ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കാം, വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. പക്ഷെ അത് നമ്മൾ മറന്നിട്ട് അതിലായി പോകരുത്. അങ്ങനെ ആയി പോകുമ്പോഴാണ് ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരിക. ഓക്കെ, അപ്പോൾ പറയാനുള്ള ഒറ്റ കാര്യം, നമ്മൾ ജെന്യൂൻ ആയിരിക്കുക, റിലേഷൻഷിപ്പ് ആയാലും എന്തിനായാലും. കാരണം ഈ പയ്യന് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുള്ള പയ്യൻ പൊട്ടനൊന്നുമല്ലല്ലോ, അത്യാവശ്യം മെച്യൂർഡ് ആണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാൻ ഒരു വകബോധമുള്ള പയ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക, അതിൽ കമ്മിറ്റഡായി നിൽക്കുക, മറ്റ് മറ്റുള്ളവർ ചീ ചീറ്റ് ചെയ്യാതിരിക്കുക, അതായത് റിലേഷൻഷിപ്പിൽ ജെന്യൂനിറ്റി കാണിക്കുക, അതാ പറയാനുള്ള കാര്യം. കാരണം ഇതൊക്കെ നമ്മളെ ലൈഫിൽ വളരെയധികം ഇമ്പാക്റ്റ് ചെയ്യും, ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിക്കും. പിന്നെ അപ്പുറത്ത് പറഞ്ഞ കാര്യം പാരൻസിൻ്റെ ശ്രദ്ധ കുറവ്, അത് നല്ലപോലെ ഈ കേസിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് രണ്ട് ഭാഗത്തും. കാരണം കുട്ടി പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സായ കുട്ടിയാണ്, ആ കുട്ടിയുടെ കാര്യം ശ്രദ്ധിക്കാതിരിക്കുന്ന പാരൻസ്, ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ, കുട്ടിയുടെ ഈ പറഞ്ഞ റിലേഷൻഷിപ്പിന് ൻ്റെ കാര്യങ്ങളായാലും വേണ്ട കൗൺസിലിംഗ് കാര്യങ്ങൾ കൊടുത്ത് അതിനെ പിന്തിരിപ്പിക്കാമായിരുന്നു, ചെയ്തില്ല. മറ്റ് ആ കുട്ടി ഇങ്ങനെ ഒരു സ്റ്റേജിൽ എത്തിയതിന് ശേഷമാണ് ആ കുട്ടിക്ക് കൊണ്ടുപോയി കൗൺസിലിംഗ് കാര്യങ്ങൾ കൊടുക്കുന്നത്. അതായത് മെൻ്റൽ മെൻ്റലി ഡൗൺ ആയി ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയതിന് ശേഷം കൊടുത്തിട്ട് എന്താ കാര്യം? ഇതൊക്കെ പാരൻസ് ഏർലി സ്റ്റേജിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാര്യം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കുട്ടിക്കായാലും ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സായ താഴെയുള്ള കുട്ടി ആണായാലും പെണ്ണായാലും ആ കുട്ടിയുടെ ഏതൊരു പഠന വൈകല്യമാണെങ്കിലും മറ്റുള്ള എന്ത് കാര്യങ്ങളായാലും കറക്റ്റായിട്ട് ആ കുട്ടിയെ ഗൈഡ് ചെയ്യുകയും അതിന് വേണ്ട കൗൺസിലിംഗ് കാര്യങ്ങൾ കൊടുത്ത് കറക്റ്റായിട്ട് കൊണ്ടുവരികയും ചെയ്യാൻ ശ്രമിക്കണമായിരുന്നു. അത് ചെയ്യാതെ അവർക്ക് അറിയുണ്ടാവില്ല അറിയുണ്ടാവില്ലായിരിക്കും, കാരണം എല്ലാ പാരൻസിനെ കുറിച്ച് അറിയുണ്ടാവില്ല. അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് പല രീതിയിലുള്ള ഇതുപോലത്തെ വാർത്തകൾ നമ്മൾ കാണുന്നത്. ഈ കുട്ടികൾ സൂയിസൈഡ് ചെയ്തു, പെൺകുട്ടികൾ സൂയിസൈഡ് ചെയ്തു, ആൺകുട്ടികൾ സൂയിസൈഡ് ചെയ്തു കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അതായത് ഈ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ. ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വാ കേട്ട വാർത്ത കുറച്ച് മാസങ്ങൾക്ക് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ S S L C result വന്ന സമയത്തായിരുന്നു ഇത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത കേസ്. അപ്പോൾ പേടിച്ചിട്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. റിസൾട്ട് ഞാൻ ഫെയിലായി പോവോ, വീട്ടുകാർ എന്ത് പറയും, നാട്ടുകാർ എന്ത് പറയും, ഫ്രണ്ട്സ് എന്ത് പറയും എന്നുള്ള പേടി. അപ്പോൾ ഈ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ഈ ശ്രദ്ധക്കുറവും കാര്യങ്ങളും അവരതിനുള്ള വേണ്ട അതൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഈ സൂയിസൈഡും കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതിലിപ്പോൾ ആർക്കാണ് ഒരു ബെനിഫിറ്റ് ഉണ്ടായത്? ഈ പറഞ്ഞ ബിനോയ്ക്ക് ഉണ്ടായോ, ഈ മരിച്ച കുട്ടിക്കുണ്ടായോ? ഒന്നും ഉണ്ടായില്ല. രണ്ടുപേർക്കും നഷ്ടം ഉണ്ടായത്, വീട്ടുകാർക്കും നഷ്ടം. അപ്പോൾ ഈ പറഞ്ഞ പയ്യൻ്റെ ലൈഫും പോയി, ഈ പെൺകുട്ടിയുടെ ലൈഫും പോയി, വീട്ടുകാരുടെ അവസ്ഥ വേറെ. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ പറയാനുള്ള കാര്യം ഇത് തന്നെയാണ്, ഈ വീഡിയോ കാണുന്ന പാരൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് മക്കളുണ്ടാവും, ഒരു പതിനെട്ട് വയസ്സ് താഴെയുള്ള മക്കളുണ്ടാവും. ഈ മക്കളെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഗൈഡ് ചെയ്യുക, അവരെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികളല്ലേ, സ്കൂളിൽ പോകുന്നവരല്ലേ, കോളേജിൽ പോകുന്ന പോകുന്ന സോറി കോളേജല്ല സ്കൂളിൽ പോകുന്ന ആൾക്കാരല്ലേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക. അവരെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നോക്കുക. നിങ്ങളെ കൊണ്ട് പറ്റാത്തതാണെങ്കിൽ കൗൺസിലിൽ കൊണ്ടുപോവുക. അങ്ങനെ കുറേ കാര്യങ്ങൾ, എനിക്ക് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട് ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് മക്കളെ സേഫായിട്ട് സേഫ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ. പിന്നെ മക്കൾ എല്ലാവർക്കും പേടിയാണ്, കാരണം മക്കൾ വളർന്നു വരുമ്പോൾ പേടിയാണ്. ഇതിൻ്റെ പേടികളൊക്കെ നമുക്ക് തന്നെ ഇത് കുറേ കൺട്രോൾ ചെയ്യാൻ പറ്റും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് എനിക്കൊന്ന് സംസാരിക്കാനുള്ളത്. അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാനില്ല ഈ വിഷയത്തെക്കുറിച്ച്. അടുത്ത വിഷയമായിട്ട് വരാം അടുത്ത വീഡിയോയിൽ. Okay, bye.